ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സുകന്യടുത്ത് പറയുന്നുണ്ട് കാവ്യ, എന്താ സുകന്യ ചോദിക്കുന്നുണ്ട്, അങ്ങനെ എന്താ ഉദ്ദേശിച്ചേക്കണ മണിക്കുട്ട കാര്യത്തിൽ നിങ്ങൾ എന്ന് ചോദിക്കുമ്പോഴേക്കും കാവ്യ പറയുന്നുണ്ട്, അവളുടെ കാര്യത്തിൽ ഞങ്ങൾ ദത്തെടുക്കാൻ വേണ്ടി തീരുമാനിച്ചേക്കണമെന്ന് പറയുമ്പോൾ കുറച്ചു നേരം സുകന്യ മിണ്ടാതിരിക്കുകയായിട്ടോ. അതിനുശേഷം പെട്ടെന്ന് തട്ടുമാറ്റുവാണ്. ആ വളരെ നല്ല കാര്യം കാവ്യ, നിങ്ങൾ ആ കൊച്ചിനെ കൈവിടില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. ദത്തെടുക്കാൻ വേണ്ടി തീരുമാനിച്ച നിങ്ങളുടെ മനസ്സ് വലിയ മനസ്സാണ്, കൃഷ്ണ സാറിനും കാവ്യൊക്കെ വലിയ മനസ്സ് തന്നെയാണ് കേട്ടോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം സുകന്യ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ആ കുട്ടിയുടെ അമ്മ ഇവിടെ നിന്നാണല്ലോ മരിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഈ വീട്ടിൽ ഒരാൾ കാരണം തന്നെയാണ് ആ പെണ്ണ് മരിക്കേണ്ടി വന്നത്, നീരജ. അവളുടെ ആ ഒരു പഴയ കാമുകനോ എക്സ് കാമുകനോ എന്തൊക്കെയോ വന്നിട്ടല്ലേ അങ്ങനത്തെ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പം അതുകൊണ്ട് ആ കൊച്ചിനെ നോക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടെയാണ്. നിങ്ങളവരെ അതിനെ നോക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ദത്തെടുക്കാന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്തായാലും വളരെ നല്ല തീരുമാനം എന്നൊക്കെ പറയാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ കാവ്യ എന്ന് പറയുമ്പോൾ, ഓ നിനക്കിനി ആവശ്യമൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ, ഓൾറെഡി ഇപ്പോൾ അക്കൗണ്ടൊക്കെ ഫ്രീസ് ചെയ്തതൊക്കെ മാറ്റിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ മാറ്റി സുകന്യ കാവ്യ പറയുന്നുണ്ട്. കാരണം ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടക്കണമല്ലോ, അതുകൊണ്ട് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് കാവ്യ പറയാണ്. എങ്കിൽ ശരി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ, വിളിക്കാൻ മടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് സുകന്യ അങ്ങോട്ട് പോവാണ്. സുകന്യ പോയി കഴിയുമ്പോഴേക്കും കാവ്യ കൃഷ്ണടുത്ത് പറയുന്നുണ്ട്, പാവം അവൾക്ക് ഇപ്പോഴും ആ പഴയ സ്വഭാവം തന്നെ, നന്മ നിറഞ്ഞ മനസ്സ്. മുമ്പും അവൾ ഇങ്ങനെ തന്നെയായിരുന്നു കൃഷ്ണ. പിന്നെ വീട്ടുകാർ തമ്മിലുള്ള ചില പ്രശ്നങ്ങൾ കാരണം ഞങ്ങൾ അകന്നു പോയതെന്നൊക്കെ പറയുകയാണ്. അല്ലേ കൃഷ്ണ, നല്ല സ്വഭാവം അല്ലേ എന്ന് പറയുമ്പോൾ കൃഷ്ണൻ പറയണ്ട, അതേടോ തൻ്റെ കൂട്ടുകാരത്തിലെ വളരെ നല്ല സ്വഭാവമാണ് എന്ന് കൃഷ്ണൻ പറയുവാട്ടോ. അതിനുശേഷം നമ്മുടെ നീരജയും അതുപോലെ തന്നെ ജയമോഹനും കൂടി നിലത്ത് ഇങ്ങനെ കാത്തിരിക്കുക കേട്ടോ. ഷോ അവൾ പോയിട്ട് വരുന്നില്ലല്ലോ നീരജ എന്ന് പറഞ്ഞിട്ട് ജയമോഹൻ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് സുകന്യ വേഗം ഓടി ഓടി വരുന്നുണ്ട്. അതിനുശേഷം സുകന്യ പറയണ്ട, അമ്മേ ഞാനൊന്ന് ഇറങ്ങട്ടെ എന്ന് ചോദിക്കുമ്പോൾ, എല്ലാ മോളെ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ. അയ്യോ അമ്മേ, ഇവിടുന്ന് ഞാൻ ഒരുപാട് വെള്ളവും ഭക്ഷണമൊക്കെ ഒരുപാട് കഴിച്ചല്ലേ, ഇപ്പം വേണ്ടാനിട്ടാ അമ്മ, ഒട്ടും വിശപ്പില്ല. അല്ല മോളെ, നീ കാവ്യെടുത്ത് മറ്റേ കാര്യം ചോദിച്ചില്ലേ എന്ന് ചോദിക്കുവാണ്. ആ കാര്യം ഞാൻ ചോദിച്ചു അമ്മേ. ആ എന്നിട്ട് അവളത് എന്ത് മറുപടി പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ, അവള് ആ കൊച്ചിനെ ഇവിടെ തന്നെ നിർത്താനാ തീരുമാനം, പിന്നെ അവളെക്കാളും വലിയ താല്പര്യം ആ കൃഷ്ണ സാറിനെയാ എന്ന് പറയുമ്പോൾ ജയമോഹിനി പറയണ്ടേ, അതെ അതെ അത് മോള് പറഞ്ഞ കറക്റ്റ് തന്നെയാ, അവളെക്കാളും വലിയ ഇൻട്രസ്റ്റ് അവനെയാ ആ കൃഷ്ണക്ക്, അതങ്ങനെയല്ലേ വരൂ എന്ന് പറയുമ്പോൾ അതെന്താ അമ്മേ അങ്ങനെ പറഞ്ഞത് എന്ന് നമ്മുടെ സുകന്യ ചോദിക്കുമ്പോൾ ജയമോഹിനി പറയണ്ടേ, അത് മനുഷ്യസ്നേഹം, അവളെക്കാളും മനുഷ്യസ്നേഹം അവനെയാണല്ലോ, അതുകൊണ്ടാ. ആ സ്ഥലത്ത് നമ്മുടെ ജയമോഹിനി കൃഷ്ണനെ ഒറ്റ കൊടുത്തൊന്നും ഇല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സുകന്യ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, പക്ഷേ ഈ തള്ള എന്തോ പറയാൻ വന്നു പരട്ട കിളവി, ഞാൻ എന്തോ ചോദിച്ചപ്പോഴേക്കും വിഴുങ്ങിക്കളഞ്ഞേക്കണം, ഇവരുടെ വായെന്ന് ഞാൻ അതിനെ പുറത്തെടുത്തോളാം എന്ന് നമ്മുടെ സുകന്യ പറയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, എന്തായാലും ആ മണിക്കുട്ടി എന്ന് പറഞ്ഞ കുട്ടിനെ ഇവിടെ നിർത്തുന്നത് അത്ര ശരിയല്ല, നാട്ടുകാരെന്തൊക്കെ പറയുമെന്നറിയാവോ, വേണമെങ്കിൽ രാധികക്ക് കൃഷ്ണ സാറുണ്ടായ മകളാണ് മണിക്കുട്ടി എന്ന് വരെ പറഞ്ഞു പോവും എന്ന് പറയുമ്പോൾ നീരജ പറയുന്നുണ്ട്, അത് ചേച്ചി പറഞ്ഞ വളരെ ശരിയാട്ടോ, അങ്ങനെയൊക്കെ നാട്ടുകാർ പറയും. കൃഷ്ണേട്ടനും രാധികയും മുമ്പെന്തോ പരിചയം ഉണ്ടായിരുന്നു, അവർക്ക് രാധികക്ക് ഗർഭമുണ്ടാക്കി കൃഷ്ണചേട്ടൻ കടന്നു കളഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് നാട്ടുകാർ പറയും. അതെ അതെ അത് ശരിയാ, എൻ്റെ ഈശ്വരൻ ഞാനിനി എന്ത് ചെയ്യുമെന്ന് ജയമോഹിനി പറയുമ്പോൾ ആ സുകന്യ പറയുന്നുണ്ട്, അമ്മ ഇനി ഒന്നും ചെയ്യാനില്ല, ആ കുട്ടീനെ എവിടെ നിന്ന് പറഞ്ഞയക്കുക, അല്ലെങ്കിൽ പാലക്കൽ തറവാടിന് നാണക്കേടാണ്, ആ മുത്തിന്റെ സ്വഭാവം വരെ ചീത്തായി പോകുമെന്ന് പറയാണ്. അതെ അതെ അത് ശരിയാ എന്നൊക്കെ പറയുമ്പോൾ എന്നിൽ ഞാൻ വരാം അമ്മേ, പിന്നൊരു ദിവസം വരാവട്ടോ എന്ന് പറഞ്ഞിട്ട് സുകന്യ പോവാണ്. അതിനുശേഷം സുകന്യ പോണതിന് മുമ്പ് നീരജടുത്ത് പറയുന്നുണ്ട്, ഹായ് നീരജ്, നീരജയുടെ ചുരിദാർ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ thank you ചേച്ചി, നീരജ സുന്ദരിയാണ്, അതുകൊണ്ട് എന്ത് ഡ്രസ്സ് ഇട്ടാലും നീരജക്ക് നല്ല ഭംഗിയാണ് എന്നൊക്കെ പറഞ്ഞ് നീരജനെ പുകഴ്ത്തിയിട്ട് സുകന്യാണ് വണ്ടി എടുത്തോണ്ട് പോവാ. സുകന്യ പോയി കഴിയുമ്പോഴേക്കും ജയമോഹന് നീരജ എടുത്ത് പറയുന്നുണ്ട്, ഇവിടെ നമ്മുടെ കൂടെ നിർത്തി കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാടും നീരജ എന്ന് പറയുകയാണ്. അതേ അമ്മേ അത് ശരിയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ നീരജ. അങ്ങനെ ജയമോഹിനി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നീരജായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നീരജ പിന്നെ മുകളിൽ പോയിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഹോ ഏത് നേരവും ഈ ഗെയിം കളി തന്നെയാണ്, ഇവിടെ ഒന്നില്ലെങ്കിൽ ഗെയിം കളി അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കും. ഇതന്നെയാണ് ഇപ്പോഴത്തെ കാലത്തിന്റെ കുഴപ്പം, പരസ്പരം സംസാരവുമില്ല, അതന്നെയാണ് എല്ലാത്തിനും കുഴപ്പം എന്ന് ജയമോഹിനി പറയാണ്. അമ്മയ്ക്ക് ഇപ്പം എന്താ, നീ ആ ഗെയിം ഒന്ന് ഓഫ് ചെയ്തേ എന്ന് ജയമോഹിനി പറയാണ്. അപ്പോഴേക്കും മുമ്പിലേക്ക് ഒരു കാറ് വരുവാട്ടോ. ഇതാരാടി പുതിയൊരു കാറല്ലേ വരുന്നത്, ആരാണ് അവൻ ഇങ്ങോട്ടേക്ക് വരുന്നത് എന്ന് ജയമോഹിനി പറയുമ്പോഴേക്കും അതിൻ്റെ ഉള്ളിൽ നിന്ന് വക്കീലാണ് വരുന്നത്. അപ്പോഴേക്കും നീരജ് ചോദിക്കുന്നുണ്ട്, ആരാ ഇത്? ആ ഇത് നമ്മുടെ കുടുംബ വക്കീലാണ്, ഇയാളെന്താ ഇപ്പൊ ഇവിടെ എന്ന് ജയമോഹിനി മനസ്സിൽ വിചാരിക്കുകയാണ്. അതിനുശേഷം വക്കീല് വരുന്നുണ്ട്. ആ വക്കീല് വാ എന്ന് പറയുമ്പോൾ, ആ പാലക്കലമ്മ ഇവിടെ ഉണ്ടായിരുന്നോ, സുഖമല്ലേ? ആ സുഖം തന്നെയാണ്. എന്താ വക്കീലെ പതിവില്ലാതെ, വക്കീൽ ഒരു കാര്യമില്ലാതെ ഇങ്ങോട്ട് വരില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും വക്കീല് പറയുന്നുണ്ട്, അപ്പോ കാവ്യം കൃഷ്ണയും ഒന്നും പറഞ്ഞില്ലേ അമ്മയുടെ അടുത്ത്? ഇല്ല, എന്താ കാര്യം? ആ അത് വേറൊന്നുമല്ല, മണിക്കുട്ടി എന്ന് പറഞ്ഞ കുട്ടിയുണ്ടല്ലോ ഇവിടെ, അതിന് ദത്തെടുക്കണ നിയമപരമായിട്ടുള്ള വശങ്ങളെക്കുറിച്ച് അറിയാനും ദത്തെടുക്കാനൊക്കെ വേണ്ടിയിട്ടാ എന്നെ കാവ്യ മേഡം കൃഷ്ണസാറും വിളിപ്പിച്ചത്. ദത്തെടുക്കാനോ? അത് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുവാണ്. ആ സമയത്ത് വക്കീല് പറയണ്ടേ, എനിക്കറിയില്ല, എന്തായാലും അവർ വിളിച്ചിട്ട് ഞാൻ വന്നെന്ന് പറയുമ്പോൾ തന്നെ കാവ്യം കൃഷ്ണൻ വരുവാണ്. ആഹാ വക്കീലെത്തിയോ, വാ നമുക്ക് സംസാരിക്കാന്ന് പറയുമ്പോൾ കാവ്യ ഇതൊന്നും ഇവിടെ നടക്കില്ല എന്ന് ജയമോഹന് പറയുമ്പോൾ, ഇത് അമ്മയുടെ തീരുമാനിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനും കൃഷ്ണൻ തീരുമാനിച്ച കാര്യമാണ്, വാ വക്കീലെ നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് വക്കീലിനെ വിളിച്ചുകൊണ്ട് കാവ്യ മുകളിലെ നിലയിലേക്ക് പോകുക കേട്ടോ. അതിനുശേഷം വക്കീൽ ഓരോരോ കാര്യങ്ങൾ കൃഷ്ണടുത്തും കാവ്യടുത്തും പറയുകയാണ്. ഇങ്ങനെ ദത്തെടുക്കുമ്പോൾ സ്വത്തിൻ്റെ ഒരു 10% ആ കൊച്ചിൻ്റെ പേരിൽ ഇപ്പം തന്നെ എഴുതി വെക്കണം, എങ്കിൽ മാത്രമേ ദത്തിന്റെ കാര്യങ്ങളൊക്കെ പൂർത്തിയാവുള്ളൂ. ദത്തെടുക്കുന്നതിന് മുമ്പ് തന്നെ സ്വത്തുക്കളുടെ 10% മണിക്കുട്ടിയുടെ പേരിൽ എഴുതി വെക്കണം. ദത്തിന് ശേഷം വേണം നിങ്ങളുടെ ബാക്കി സ്വത്തും കൂടി പകുതി സ്വത്ത് മണിക്കുട്ടിയുടെ പേരിൽ എഴുതി വെക്കാൻ. അത് മാത്രമല്ല, മുത്തിനേക്കാളും നിങ്ങളുടെ സ്വന്തം മകളാണല്ലോ മുത്ത്, മുത്തിനേക്കാളും കുറച്ചുകൂടി ഒരു പടി മുകളിൽ വേണം എപ്പോഴും മണിക്കുട്ടീനെ നിർത്താൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. നിങ്ങൾ ആലോചിച്ച് തീരുമാനം എടുത്താൽ മതി എന്ന് വക്കീൽ പറയുമ്പോൾ കൃഷ്ണ പറയണ്ടേ, ഇതിനെക്കുറിച്ചൊക്കെ ഞാനും കാവ്യം ഒരുപാട് സംസാരിച്ചാണ് വക്കീലെന്ന് പറയാണ്. ആ സമയത്ത് കാവ്യ പറയണ്ട, അതേ വക്കീലെ ഞങ്ങൾ ഒരുപാട് സംസാരിച്ചാണ്, അതുകൊണ്ട് ഇതിലിങ്ങനെ ആലോചിക്കാനൊന്നുമില്ല, ഞങ്ങളെല്ലാത്തിനും തയ്യാറാണെന്ന് പറയുമ്പോൾ വക്കീൽ പറയുന്നുണ്ട്, വളരെ നല്ല തീരുമാനം, ഒരു കൊച്ചിൻ്റെ ജീവിതവും ജീവനുമാണ് നിങ്ങൾ രക്ഷിക്കണതെന്ന് പറയുവാണ്.
അതെ, അപ്പോൾ വക്കീൽ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ നിയമകാര്യങ്ങളൊക്കെ ചെയ്തോളൂ, ഞങ്ങൾ എല്ലാത്തിനും റെഡിയാണ്. എപ്പോഴാണ് വരേണ്ടതെന്ന് വെച്ചാൽ കോടതിയിലോ ഓഫീസിലോ എപ്പോഴാ വെച്ചാൽ വരേണ്ടതെന്ന് വെച്ചാൽ വക്കീൽ പറഞ്ഞാൽ മതി, ഞങ്ങൾ വന്നോളാം എന്ന് കാവ്യം കൃഷ്ണൻ പറയുന്നുണ്ട്. എങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, ഞാനൊരു സമയം പറയാം, ആ സമയത്ത് നിങ്ങൾ രണ്ടുപേരും കൂടി വന്നാൽ മതി എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്നാൽ അങ്ങനെ ആവാം, ശരി എന്നാന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ കൊടുത്തിട്ട് വക്കീൽ പോവാണ്. ആ സമയത്ത് നമ്മുടെ കാവ്യ കൃഷ്ണടുത്ത് പറയുന്നുണ്ട്, അപ്പോൾ ഇനി മുതൽ മണിക്കുട്ടി നമ്മുടെ മകളാണ് അല്ലേ കൃഷ്ണ എന്ന് പറഞ്ഞ് ചിരിക്കുവാട്ടോ. ആ സമയത്ത് കൃഷ്ണ പറയുന്നുണ്ട്, അതേടോ മണിക്കുട്ടി നമ്മുടെ മകളാണ് ഇനി മുതൽ എന്ന് പറഞ്ഞിട്ട് അവർ പരസ്പരം ഇങ്ങനെ പറയുവാട്ടോ. പിന്നെ വക്കീൽ പുറത്തിറങ്ങുമ്പോഴേക്കും ജയമോഹിനി നീരജും അവിടെ കാത്തിരിക്കാട്ടോ വക്കീലിനോട് പറയുന്നുണ്ട്, എന്തായി കാവ്യ മേഡം എന്ത് പറഞ്ഞു എന്ന് പറയുമ്പോൾ എന്ത് പറയാൻ, അവരാ തീരുമാനത്തിൽ തന്നെ നിൽക്കുവാണ്. എന്ത് തീരുമാനം? മണിക്കുട്ടിനെ ദത്തെടുക്കണ തീരുമാനം. ആഹാ, അത് ഞാൻ സമ്മതിക്കില്ല, അതെ ഈ പാലക്കൽ തറവാടെ അവളുടെ മാത്രമല്ല എന്റെയും കൂടിയാണെന്ന് പറയുമ്പോൾ വക്കീൽ പറയുന്നുണ്ട്, പാലക്കലമ്മേ ഞാൻ പറയണത് കൊണ്ട് ഒന്നും വിചാരിക്കരുത്, ഇവിടുത്തെ വിൽപ്പത്രവും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയത് ഞാനാണല്ലോ, ഈ സ്വത്തുക്കളെല്ലാം തന്നെ കാവ്യയുടെ പേരിലാണ്. ശരിക്കും പറഞ്ഞാലേ മേഡത്തിന് അതിലൊരു പങ്കും തന്നെ ഇല്ല. എന്തെങ്കിലുമൊക്കെ വിൽക്കുകയോ ഭാഗം വെക്കുകയോ ചെയ്യണ സമയത്ത് പാലക്കലമ്മയടുത്ത് ഒരു അനുവാദം ചോദിക്കാം എന്ന് മാത്രമേ വിൽപ്പത്രത്തിൽ എഴുതിയിട്ടുള്ളൂ. അല്ലാതെ ഒരു സ്വത്ത് വകകൾ ഒന്നും തന്നെ പാലക്കലമ്മക്കില്ല. മാത്രമല്ല അഥവാ സ്വത്ത് വകകൾക്ക് വേണ്ടി കേസ് കൊടുത്താൽ തന്നെ 10% മാത്രമേ അമ്മക്ക് കിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ വക്കീലേ എന്ന് പറയാണ്, എന്നോട് ദേഷ്യപ്പെടേണ്ട, ഞാൻ കാര്യമാണ് പറഞ്ഞത്. പാലക്കലമ്മയുടെ ഭർത്താവ് തന്നെയാണ് അങ്ങനെ ചെയ്തത്. കാരണം കാവ്യയുടെ സ്വഭാവം അദ്ദേഹത്തിന് അപ്പോഴേ അറിയായിരുന്നു. അതുകൊണ്ട് എല്ലാ സ്വത്തുക്കളും കാവ്യയുടെ പേരിൽ എഴുതി കൊടുത്തിരിക്കുന്നത്. നാളൊരു സമയത്ത് ഇതെല്ലാം തന്നെ കാവ്യ മണിക്കുട്ടി കൊടുത്താലും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ കാവ്യയുടെ ഇഷ്ടമാണ്, ഇഷ്ടദാനത്തിലേ പെടത്തുള്ളൂ എന്നൊക്കെ പറയാണ്. എങ്കിൽ നിങ്ങളൊന്ന് മാറി, ഞാൻ വണ്ടി എടുത്തിട്ട് പോട്ടെ എന്ന് വക്കീല് പറയുന്നുണ്ട്. നീരജയ്ക്കും അതുപോലെ തന്നെ ജയമോഹിനിക്കും ദേഷ്യപരമായിട്ട് അങ്ങനെ വക്കീല് പോവാണ്. ജയമോഹിനി നീരജയും പല്ല് കടിച്ചിട്ട് അങ്ങനെ ഇരിക്കുവാട്ടോ. ആ ദേഷ്യത്തില് നമ്മുടെ ജയമോഹിനി അകത്തേക്ക് കയറുവാണ്. എടി കാവ്യയെ, നിന്റെ ഭർത്താവിനെ വിളിച്ചോണ്ട് നിലത്തിറങ്ങി വാടി നീ എന്നിങ്ങനെ പറയുവാണ്. ഓ, ഈ അമ്മ തുടങ്ങിയാലോ, എന്താ അമ്മ എത്ര പ്രശ്നം, എന്തിനടി ആ വക്കീല് വന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഓ അമ്മയുടെ അതിന് 100 പ്രാവശ്യം പറയണോ, രാധിക മരിച്ച അന്ന് ചിതക്ക് തീ വെച്ച അന്ന് രാത്രി തന്നെ ഞാൻ പറഞ്ഞതില്ലേ മണിക്കൂട്ടിന് ദത്തെടുക്കുമെന്ന്, അതിന്റെ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ് വക്കീൽ വന്നത്. ഞാൻ സമ്മതിക്കില്ല കാവ്യെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണത് ഞാനാണെന്ന് പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, അത് പറ്റില്ല അമ്മേ, ഞാനാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണേ, ഈ സ്വത്തുക്കളൊക്കെ എൻ്റെ പേരില, എന്താ ഞാൻ എൻ്റെ വക്കീൽ നോട്ടീസും വിൽപ്പത്രമൊക്കെ കാണിച്ചു തരണമെന്ന് ചോദിക്കുമ്പോൾ പിന്നെ ജയമോഹനൊന്നും മിണ്ടുന്നില്ല. അമ്മയുടെ തന്നെ എത്ര പ്രാവശ്യം പറഞ്ഞ മണിക്കൂട്ടിനെ ഞങ്ങൾ ദത്തെടുക്കാൻ പോവാന്ന് കാവ്യ പറയുമ്പോഴേക്കും കൃഷ്ണ പറയണ്ടേ, ഇവിടുത്തെ എത്ര പറഞ്ഞാലും ഇവിടെ തലയിലൊന്നും കയറത്തില്ല കാവ്യ എന്ന് പറയുമ്പോൾ ജയമോഹൻ പറയണ്ടതേ, നീ ഒന്നും മിണ്ടാൻ നിൽക്കരുത് എന്ന് പറയണം, എൻ്റെ മോളെ നിന്റെ കൈ പിടിച്ച് തന്നപ്പോൾ തൊട്ട് തുടങ്ങിയതാ ഈ ദുരന്തം എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, നിങ്ങളല്ലോ നിങ്ങളുടെ മോളെ എനിക്ക് കൈ പിടിച്ചത്, നല്ലവനായ കാവ്യയുടെ അച്ഛനല്ലേ എനിക്ക് കൈ പിടിച്ചത്, എനിക്ക് കിട്ടിയ ഈ ജന്മത്തിലെ വരദാനമാണ് എൻ്റെ കാവ്യ എന്ന് പറയുമ്പോൾ, ഓ അവൻ്റെ ഒരു കാവ്യ, നാണമില്ലല്ലോ ഇങ്ങനെ പറയാം, പട്ടിക്കാട്ടി ജനിച്ചു വളർന്ന അവൻ്റെ ഒരു കാവ്യ, തറവാട്ടിൽ ഇരിക്കാനുള്ളൊരു ഇതുപോലും നിനക്കില്ല ഇപ്പോഴും എന്നൊക്കെ പറയണം. അമ്മേ എൻ്റെ ഭർത്താവിനാണ് അമ്മ ഇങ്ങനെയൊക്കെ പറയണതെന്ന് പറയുമ്പോൾ അതേടി ഞാൻ പറയും, മേൽവിലാസം പോലും നിനക്കുണ്ടോടാ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ഈ തറവാട്ടിലെ രാജകുമാരി പോലത്തുള്ള എൻ്റെ മകളെ നിനക്ക് കെട്ടിച്ചു തന്നു, അതാ നമ്മുടെ ഏറ്റവും വലിയ ദുർവിധി. അത് പോരാട്ട് ഇപ്പൊ അവൻ ദത്തെടുക്കാൻ നിൽക്കുന്നു.
എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുവാട്ടോ. കൃഷ്ണ അതിനൊക്കെ തക്കതായ മറുപടി പറയുന്നുണ്ടെങ്കിലും കാവ്യം പറയുന്നുണ്ട്. അതിനുശേഷം കൃഷ്ണയും കാവ്യം പറയുന്നത് ഞങ്ങളുടെ തീരുമാനം ഉറച്ച തീരുമാനമാണ്, അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ മണിക്കൂട്ടിനെ ദത്തെടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചേക്കണമെന്ന് പറയുവാണ്. അതിന് ഞാൻ സമ്മതിക്കില്ലടി എന്ന് ജയമോഹിനി പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, അമ്മേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട, ഈ നീരജയുടെ കാമുകം കാരണമല്ലേ രാധിക മരിച്ചതെന്ന് പറയുമ്പോൾ നീരജ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അതിനുശേഷം നമ്മുടെ ജയമോഹിനി ഒന്നും മിണ്ടുന്നില്ല. കാവ്യ പറയണ്ട, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ, ഇവളെ കാണാൻ വേണ്ടി രാത്രി വന്നതല്ലേ അവൻ, അത് അപ്പോൾ എൻ്റെ മോളെ അപായപ്പെടുത്താൻ വേണ്ടി നോക്കിയോണ്ടല്ലേ രാധിക അതിലിടപെട്ടത്, രാധികക്ക് കുത്തേറ്റത്, എല്ലാത്തിനും കാരണം ഈ നീരജയാണ് എന്നൊക്കെ പറയുവാട്ടോ കാവ്യ. ആ സമയത്ത് ആരും മിണ്ടാതിരിക്കുകയാണ്. അതുകൊണ്ട് കാവ്യ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ മണിക്കുട്ടിനെ ദത്തെടുക്കാൻ പോവാണ്. ഇനി മുതൽ മണിക്കുട്ടി എൻ്റെ കൃഷ്ണയുടെ മകള് കൂടിയാണ്, മുത്തിനെ പോലെ തന്നെ മണിക്കുട്ടിയും ഈ വീട്ടിൽ പ്രാധാന്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കൃഷ്ണ കാവ്യനെയും കൂട്ടിക്കൊണ്ട് പോകുന്ന ഭാഗത്താണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.